ഓടിച്ച് നോക്കുക ഈ കൊച്ചിന്റെ ആട്ടോ ഓടുന്നത്. ഉടനെ അവൾ ഉണ്ടാക്കി വർത്താനം പറയുന്നേ.
ഞാ- ആ മര്യാദയുടെ കായ റേഷൻ കടയിലും കാണിക്കരുത്.
സംസാരിക്കുന്ന മര്യാദ വേണം കട വന്നാ കേട്ടാ. വേണ്ടേ? നിങ്ങൾ നിങ്ങൾ അവൻ ഇവിടെ വന്നപ്പോ നമ്മളെന്തെങ്കിലും മര്യാദ കാണിച്ചോ?
ഇവിടെ മാത്രമല്ല റേഷൻ കട. നിങ്ങൾ ഞങ്ങളുടെ വീട് കയറി ഇറങ്ങി വീട് കയറി ഇറങ്ങി.
ദേ നിന്റെ വീട് കയറി ഊമ്പി.
എന്റെ ഭർത്താവിന് ഇഷ്ടമില്ലായിരുന്നു കാട്ടിവിടെ തരാൻ.
ഇല്ല, നിന്നെ കാട്ടോട്ടോ കൊണ്ടോ പയ്യനെ.
രാമസാറിന് ഇഷ്ടമില്ലായിരുന്നു കാട്ടിവിടെ മാറാൻ.
നമ്മുടെ പറ
രാമസാറിന് ഇഷ്ടമില്ലായിരുന്നു.
നമ്മുടെ പറയാ നിന്നെ ചുമ്മാ അല്ല മോനെടുത്തിട്ട് ചവിട്ടി കൂട്ടുന്നേ.
ഈ കാട്ട് നിയമിച്ച കാലം തൊട്ട് വിലങ്ങര കടയിലെ ഞങ്ങളുടെ കാട്ട്.
എനിക്ക് ബാക്കി താ പോട്ടെ.
നീ വരങ്ങാനെ അമ്മ കെട്ടെടുത്തോണ്ട് കൊടു വരക്കഴി.
വീട് സകലമാന ആൾക്കാർ ഞങ്ങളുടെ വീട് കയറി ഇറങ്ങി വീട് കയറി ഇറങ്ങി.
ഇത് വേണേ കൊണ്ടോ. മേലെ കാരോട് ഇങ്ങോട്ട് വന്നു വരുത്.
കാട്ട് തന്നത് എന്റെ ഈ തന്നല്ലേ കാട്ട് അങ്ങാര് കൊണ്ടുവന്ന് കൊടുക്കാണ്ട് അന്നേരം നിങ്ങൾ കൂടുതൽ ന്യായമൊന്നും ഇറക്കണ്ട, ന്യായമൊന്നും ഇറക്കണ്ട.
പെണ്ണുമ്പിള്ളെ കാരെടുത്തോണം പൊയ്ക്കോണം കേട്ടാ കേട്ടാ. നിന്നെ ചുമ്മാ അല്ല മോനെടുത്തിട്ട് അടിച്ച് ചവിട്ടി കൂട്ടുന്നേ.
അരി വന്നാ ഇവിടെ അത്തി അടുക്കി അരി ഇരുന്ന് എനിക്ക് സുഖമില്ലാത്ത ഞാൻ വണ്ടി വിളിച്ചു നിനക്ക് അരി തന്നില്ല, അരി തന്നില്ല.
അല്ല നിനക്കുള്ള കാട്ടി ഇരുപത്തഞ്ചിന്റെ അരി ഒരുമിച്ച് അങ്ങ് തരാം നിന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ.
പറയാനുള്ളത് പറയും.
എവിടിച്ച് പെണ്ണുമ്പിള്ളയ്ക്ക് എന്ത് വന്നാലും ഇല്ല പോലെ കുടി നടത്താനിവിടെ.
മണ്ണെണ്ണ ഇല്ല, മണ്ണെണ്ണ ഇല്ല, പഞ്ചാര ഇല്ല, ഒന്നുമില്ല.
നീ പോയി മോദിയോട് പറ പഞ്ചാരായി സംസാരിക്കുന്ന മര്യാദ അപ്പുറം കാണിച്ചാ കിട്ടാ പോയിനെ.
ആ അതേപോലെയുള്ള കടയല്ല നിങ്ങൾ കൂടുതൽ അയക്കണ്ട. ഈ കാട്ട് മാ മാറുന്നിടം വരെ ഉള്ളു. നിങ്ങൾ എന്താ എടുത്താലും എനിക്ക് എട്ട് രൂപ തരാനുണ്ട്.
നീ കൊണ്ടുപോടി എടുത്ത് കാട്ട് പേടിച്ചാലോ നമ്മുടെ പറഞ്ഞിരിപ്പുണ്ട് ഇവിടെ.
രണ്ട് മാസത്തെ എട്ട് രൂപ തരാനുണ്ട്. മണ്ണെണ്ണ മേടിച്ചതാ
നമ്മുടെ വാഴ്ച നീ എന്ന് വന്നാലും ഉണ്ടാക്കിയ വർത്താനാണ് ഇങ്ങോട്ട് കിടക്കില്ലേ.
കേട്ടോ. നിങ്ങൾ കാട്ടെടുത്ത് എറിയുന്നേ,
അല്ല ബാക്കി എന്റെ ഇല്ല
ചേച്ചി എനിക്ക് ബാക്കി താ പോട്ടെ.
നിങ്ങൾ കാട്ടെടുത്ത് എറിയുന്നോ?
പൈസ. സർക്കാർ എന്നാ ഫ്രീ റേഷൻ അവിടെ ആട്ടോ പിടിച്ച് വരുന്നു മുപ്പതിന്റെ ഒരുമിച്ച് കൊടുക്കാൻ.
നിങ്ങൾ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
അവനെ കാണണ്ട ചെറുക്കനെ ഇടിച്ച് ചവിട്ടി നോക്കിയൊക്കെ പറഞ്ഞേക്കാം.
ആ കേട്ടോ, കാട്ടെടു
എനിക്ക് ബാക്കി എത്ര വരുന്നേ? ഏ?
അത് എന്ന് വന്നാലും ഉണ്ടാക്കി ഞാൻ അവളെ ഞാൻ എനിക്ക് കേൾക്കേണ്ട കാര്യം എന്തുവാ?
അതാ നിങ്ങൾ ആയിരം കണക്കിന്
നിങ്ങളെ ഞാൻ എനിക്ക് കേൾക്കേണ്ട കാര്യം എന്തുവാ? സർക്കാർ തരുന്ന സാധനം ഫ്രീ റേഷൻ കൊടുക്കുന്നു.
ആയിരം കണക്കിന്.